കായികം മാത്രമല്ല, കൂടെ സാമൂഹ്യ പ്രതിബദ്ധതയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി സമൂഹത്തിന് മാതൃകയാവുകയാണ് കരുനാഗപ്പള്ളി പള്ളിമുക്കിലെ young challenge sports and arts club. 18 വർഷം മുമ്പാണ് ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചിട്ട്. അന്നു മുതലേ പുതുതലമുറയെ ലഹരിക്ക് അടിമപ്പെട്ടു പോകാതിരിക്കാൻ കായികമാണ് ലഹരി എന്ന ഉത്തമ ബോധ്യം യുവാക്കളിലേക്ക് എത്തിക്കുകയാണ് ക്ലബ്ബ്. കഴിഞ്ഞ 9 മാസം കൊണ്ട് 11.75 ലക്ഷം രൂപയാണ് ചികിത്സാ ധനസഹായമായി ക്ലബ്ബ് നൽകിയത്. നാട്ടിലും വിദേശത്തും ജോലി ചെയ്യുന്ന 60-ഓളം ക്ലബ് അംഗങ്ങൾ ഉൾപ്പെടുന്നതാണ് young challenge sports and arts club.
ഞങ്ങൾ Young Challenge Sports and Arts Club and Palliative Care Karunagappally മുനിസിപ്പാലിറ്റിയിൽ 12-ാം division 11, 12 Thodiyoor panchayat, Karunagappally municipality, Kulasekharapuram panchayat എന്നിവ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു ജീവകാരുണ്യ സംഘടന, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന ഒരു സംഘടനയാണ് Young Challenge Sports and Arts Club. 18 വർഷത്തോളമായി ഈ ക്ലബ്ബ് രൂപീകരിക്കപ്പെട്ടിട്ട്. 2007-ൽ ഇതിന്റെ നമ്മുടെ മുൻ തലമുറ ഇങ്ങനെ ഒരു ആശയം നമ്മുടെ കുട്ടികൾ ഇപ്പം ഈ ഒരു സാഹചര്യം നമ്മളെടുത്ത് പരിശോധിക്കപ്പെടുമ്പോൾ നമുക്കറിയാം, കേരളത്തിലെ ഈ രാസലഹരിക്ക് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ അനുജന്മാർ, നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ ഇവരെല്ലാം ലഹരിക്ക് പിന്നിൽ അണിനിരക്കുമ്പോൾ അത്തരം പ്രവർത്തനങ്ങളെല്ലാം അപ്പാടെ മാറ്റിവെച്ചുകൊണ്ട് സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന അല്ലെ പ്രയാസം അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പറ്റം ആളുകളെ, മനുഷ്യരെ, നമ്മുടെ സഹജീവികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരു പറ്റം യുവാക്കളുടെ ഒരു കൂട്ടായ്മയാണ് Young Challenge Sports and Arts Club and Palliative Care. നമ്മുടെ അധ്വാനത്തിൽ നിന്ന് നമ്മൾ മിച്ചം പിടിക്കുന്ന പൈസ സമൂഹത്തിലെ രോഗികൾക്ക് വേണ്ടി നീക്കി വെക്കണം എന്നുള്ളത് ക്ലബിൻ്റെ പ്രാരംഭ യോഗങ്ങളിൽ അല്ലെ പ്രാരംഭ ഘട്ടങ്ങളിൽ തന്നെ എല്ലാവരും ഒരുപോലെ മുന്നോട്ട് വെച്ചൊരു ആശയമാണ്. ആ ആശയം വളരെ വിപുലീകരിച്ചുകൊണ്ട് തന്നെ നമുക്ക് സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 9 മാസക്കാലം കൊണ്ട് 11.75 ലക്ഷം രൂപയുടെ ചികിത്സാ ധനസഹായം വിതരണം നടത്താൻ യങ് ചലഞ്ചിൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. ഈ നാട് ചേർത്ത് പിടിച്ചതിൻ്റെ, ഈ നാട് നമ്മളൊപ്പം നിന്നതിൻ്റെ ഏറ്റവും വലിയൊരു അടയാളമാണ് നമുക്ക് അത്രയും രൂപ ഈ സമൂഹത്തിൽ എത്തിച്ചേർക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ കായിക മേഖല എടുത്ത് പരിശോധിക്കപ്പെടുമ്പോൾ കേരളത്തിൽ അന്യം നിന്ന് പോകുന്ന കബഡി എന്ന മഹത്തായ ഒരു കായിക മാമാങ്കത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു തലമുറയാണ് യങ് ചലഞ്ചിൻ്റെ മുൻ തലമുറ. 2007-ൽ ഈ ക്ലബ്ബ് രൂപീകരിക്കുന്നത് കബഡി എന്ന ഒരു മഹത്തായ കായിക വിനോദത്തിന് വേണ്ടിയാണ് ഈ ക്ലബ്ബ് ആദ്യമായി യങ് ചലഞ്ച് എന്നുള്ള നാമധേയത്തിൽ ഈ ക്ലബ്ബ് രൂപീകരിക്കപ്പെടുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് ചെറുതും വലുതുമായ ഒട്ടനവധി ടൂർണമെന്റുകൾ നടത്തിയും കളിച്ചും കപ്പെടുത്തും നടപ്പിലാക്കുകയും ചെയ്ത ഒരു ക്ലബ്ബ് കൂടിയാണ് യങ് ചലഞ്ച്. യുവതലമുറ ഈ ക്ലബ്ബ് ഏറ്റെടുക്കപ്പെടുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരുപാട് പ്രതിസന്ധിയാണ്. ക്ലബിന് സ്വന്തമായ ഒരു കെട്ടിടം, അതെല്ലാം ഈ കൂട്ടായ്മയുടെ ഒരു ഫലമാണ്. വിദേശത്തും സ്വദേശത്തുമായി ഏകദേശം കേഡർമാരായിട്ടുള്ള 60ഓളം ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മയാണ് ഈ യങ് ചലഞ്ച് ഇന്നീ കാണുന്ന എല്ലാ തരത്തിലുമൊക്കെയുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. കഴിഞ്ഞ 2 മാസം മുമ്പ് ക്ലബിൻ്റെ 18ാമത് വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യയിലെ തന്നെ പ്രമുഖ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വലിയ കബഡി മാമാങ്കം കരുനാഗപ്പള്ളി കണ്ടതിൽ കരുനാഗപ്പള്ളിയുടെ കായിക ചരിത്രത്തിൽ ജ്വലിക്കുന്ന ഒരു അധ്യായം യങ് ചലഞ്ചിൻ്റെ യൗവനത്തിന് എഴുതി ചേർക്കാൻ പറ്റിയിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഈ കൂട്ടായ്മയുടെയും ഈ നാട് നമ്മളെ ചേർത്ത് പിടിക്കുന്നതുകൊണ്ടാണ്. നമുക്ക് തരുന്ന ഓരോ കാര്യങ്ങളും നമ്മളത് കൃത്യമായി വിനിയോഗിക്കുമെന്ന് ഈ സമൂഹത്തിന് ബോധ്യപ്പെടുന്നത് കൊണ്ടാണ്. 18ാം വാർഷികത്തോടനുബന്ധിച്ച് ക്ലബിൻ്റെ ഒരു സുപ്രധാനമായ ഒരു തീരുമാനമായിരുന്നു കിടപ്പ് രോഗികളെ പരിചരിക്കാൻ ഒരു പാലിയേറ്റീവ് കെയർ സംഘടനയ്ക്ക് രൂപം നൽകുക എന്നുള്ളത്. ആ സംഘടനയ്ക്ക് രൂപം നൽകി ഏകദേശം 1.5 ലക്ഷം രൂപയോളം ക്ലബ്ബ് മുടക്കി വിവിധ പാലിയേറ്റീവ് കെയർ ഉൽപ്പന്നങ്ങൾ, കിടപ്പിലായ രോഗികൾക്കുള്ള air bed, water bed, medical ബെഡുകൾ, ഓക്സിജൻ സിലിണ്ടർ, വീൽ ചെയറുകൾ, അങ്ങനെ വിവിധങ്ങളായ ഉപകരണങ്ങൾ നമ്മുടെ ക്ലബിലെത്തി നിർധനരായ രോഗികൾക്ക് വിതരണം ചെയ്യുന്ന ഒരു പ്രവർത്തനങ്ങൾ നമ്മുടെ ക്ലബ്ബ് ഈ 18ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തി. അതിൻ്റെ ഉദ്ഘാടനം, ഈ പ്രോഗ്രാമിൽ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് മന്ത്രി സഖാവ് ചിഞ്ചു റാണിയാണ് ക്ലബിൻ്റെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിലെ ജനപ്രതിനിധികൾ അടക്കം നമ്മുടെ ഈ ഇത്തരം മാതൃകാപരമായ പ്രവർത്തനത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിലേക്കൊക്കെ എത്തിച്ചേർന്നത് നമ്മുടെ ഈ ഒരു കൂട്ടായ്മയുടെ ഒരു വലിയ വിജയമായിട്ടാണ് കാണുന്നത്.
ചികിത്സാ ധനസഹായത്തിന് പുറമെ പാലിയേറ്റീവ് കെയറിനും ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾക്ക് നേതൃത്വം നൽകാനും ക്ലബ്ബ് മുൻതൂക്കം നൽകുന്നു. പള്ളിമുക്കിൽ നിന്നും ടീം Karunagappally News.